സ്വാഗതം. നമ്മൾ സൈക്കോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എക്സാം ഏകദേശം ആയി വരുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്തിട്ട് തന്നെ പോകണം. അല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ എന്തായാലും മറന്നു പോകും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നീട് നമുക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ മാനസിക വയസ്സ് 8 ആയിരുന്നാൽ അയാളുടെ ബുദ്ധിമാനം എത്രയായിരിക്കും? A child of 10 years old has a mental age of 8. What will be his intelligence quotient? IQ എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തത് പ്രകാരം IQ കാണാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? IQ കാണാനുള്ള ഫോർമുലയൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. എന്താ വരുക IQ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, IQ കാണണമെങ്കിൽ മെന്റൽ ഏജിനെ ക്രോണോളജിക്കൽ ഏജ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ മതി എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? MA by CI into 100. അതായത് മാനസിക വയസ്സിനെ കാലിക വയസ്സുകൊണ്ട് അല്ലെങ്കിൽ കുട്ടിയുടെ യഥാർത്ഥ വയസ്സുകൊണ്ട് ഹരിച്ചിട്ട് അതിനെ 100 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടെ നോക്കിയാൽ 10 വയസ്സുള്ള ഒരു കുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ 10 വയസ്സെന്ന് വെച്ചാൽ കുട്ടിയുടെ ശാരീരിക വയസ്സ് അല്ലെങ്കിൽ യഥാർത്ഥ വയസ്സാണ്, കാലിക വയസ്സാണ്, CA ആണ്. ആ കുട്ടിയുടെ മാനസിക വയസ്സ് 8 എന്ന് തന്നിട്ടുണ്ട്. മാനസിക വയസ്സ് വെച്ചാൽ മെന്റൽ ഏജ് ആണ്, അത് തന്നിട്ടുണ്ട്. അത് തന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് IQ equal to മാനസിക വയസ്സ് 8 ആയതുകൊണ്ട് 8 ബൈ ശാരീരിക വയസ്സ് അല്ലെങ്കിൽ കാലിക വയസ്സ് 10 ആണ്, അത് താഴെ കൊടുക്കാം, ഇൻറ്റു 100. ഇതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ 8നെ 100 കൊണ്ട് ഗുണിച്ചിട്ട് 10 കൊണ്ട് ഹരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് 10നെ 100 കൊണ്ട് ഹരിച്ചിട്ട് 8 കൊണ്ട് ഗുണിച്ചാലും മതി. ഓക്കെ, എങ്ങനെ എന്താ 800 ബൈ 10 എന്ന് കിട്ടും. ആൻസർ 80 ആണ് വരിക. അതിനല്ല ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണെങ്കിൽ 8 ഗുണിക്കണം 10 എന്ന് വരും, അപ്പോഴും 80 ആണ് കിട്ടുക. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള 80 ആണ് വരിക. ആൻസർ ഓപ്ഷൻ എ ആയിട്ടുള്ള 80 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇവിടെ വരിക. അപ്പോൾ കുട്ടിയുടെ IQ 80 ആണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിങ്ങനെയാണ്, ഒരു കുട്ടിയുടെ മാനസിക വയസ്സും ശാരീരിക വയസ്സും രണ്ടും ഒരുപോലെയാണെങ്കിൽ IQ എന്തായിരിക്കും എന്ന് പഠിച്ചിട്ടുണ്ട്, 100 ആയിരിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ്, പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതീകാത്മക ഘട്ടം എന്നീ ഘട്ടങ്ങളിലൂടെയാണ് ആശയ രൂപീകരണം നടക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Concept formation takes place through enactive stage, iconic stage and symbolic stage. This opinion was put forwarded by ആരാണ്? Jerome S Bruner, Vygotsky, Piaget and Sigmund Freud. Okay, ആരായിരിക്കും? പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതീകാത്മക ഘട്ടം എന്നൊക്കെ ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാം അല്ലെ, enactive, iconic and symbolic stage. ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതിനാണ്. അതിൽ നമ്മൾ കൂടുതൽ സമയം കളയേണ്ട ആവശ്യമില്ല. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, ജെറോം എസ് ബ്രൂണർ തന്നെയാണ് അല്ലേ? ജെറോം എസ് ബ്രൂണർ തന്നെയാണ്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പെട്ടെന്ന് കിട്ടും. നെക്സ്റ്റ്, യൂണിറ്റ് ടെസ്റ്റിൽ നല്ല സ്കോർ നേടുന്ന കുട്ടിയെ നോട്ട് ബുക്കിൽ പാഠഭാഗം പകർത്തി എഴുതിക്കൊണ്ട് വരാനുള്ള അസൈൻമെന്റിൽ നിന്നും ടീച്ചർ ഒഴിവാക്കുന്നു. ഇത് ഏതിന് ഉദാഹരണമാണ്? A student got good score in unit test. Teacher give exception to the student from writing assignment of copying the lesson to notebook. This is an example of dash. <clears throat> ധനപ്രബലനം or positive reinforcement, പ്രോത്സാഹനം ഇൻസെന്റീവ്, ശിക്ഷ പണിഷ്മെന്റ്, അതുപോലെ തന്നെ ബഹുമതി റിവാർഡ് എന്ന് പറയും അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഇതൊക്കെ നിങ്ങൾ മുന്നേ കേട്ട ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റണം, ആൻസർ നിങ്ങൾക്ക് കിട്ടണം. ഏതാ വരും ഇവിടെ ആൻസർ?
യൂണിറ്റ് ടെസ്റ്റ് നല്ല സ്കോർ നേടുന്ന കുട്ടിയാണെങ്കിൽ എന്തല്ല ടീച്ചർ സാധാരണ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് എന്ത് കൊടുക്കാറുണ്ട്? നോട്ട് ബുക്കിൽ ആ പാഠഭാഗം മൊത്തം പകർത്തി എഴുതി കൊണ്ട് ഒരു അസൈൻമെന്റ് കൊടുക്കാറുണ്ട്. അപ്പം നല്ല സ്കോർ ചെയ്ത കുട്ടിയാണെങ്കിൽ അത് ചെയ്യണ്ട എന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പൊ ഇതിന് ഏത് ഉദാഹരണമാണെന്ന് ചോദിച്ചത് അല്ലേ? അപ്പൊ എന്താണ് അങ്ങനെ ടീച്ചർ പറഞ്ഞത് കൊണ്ട് അവൻ എന്ത് ചെയ്യും? നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് ശ്രമിക്കും. ആ ഒരു നെഗറ്റീവ് സ്കോർ ഒഴിവാക്കിയിട്ട് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ ശ്രമിക്കും. അപ്പൊ ആൻസർ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ് ടീച്ചർ കൊടുത്തത്. ഓക്കെ, ധനപ്രബലനമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അടുത്തത് ക്വസ്റ്റിലേക്ക് വരാം. വൈജ്ഞാനിക വികാസത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ ഒരു ഘട്ടത്തിന്റെ സവിശേഷതകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. The characteristics of a stage of cognitive development is given below. പരികൽപ്പനകൾ രൂപീകരിക്കുന്നതിനും അവ അപഗ്രഥിക്കുന്നതിനും കഴിയുന്നു. അമൂർത്തമായ പ്രശ്നങ്ങളെ യുക്തിപൂർവ്വം പരിഹരിക്കുന്നു. ഏതാണ് ഈ വൈജ്ഞാനിക വികാസ ഘട്ടം എന്നാണ് ചോദിച്ചത്. അതായത് can formulate hypothesis and analyse them, rationally solve abstract problems, which is the stage of cognitive development. Options നോക്കാം. ഇന്ദ്രിയചാലക ഘട്ടം ഓർ സെൻസറി മോട്ടോർ സ്റ്റേജ്, പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, മൂർത്ത മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, അതുപോലെ തന്നെ ഔപചാരിക മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. നാല് സ്റ്റേജുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നാല് ഘട്ടങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഈ തന്ന ഘട്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഏത് ഘട്ടത്തിൽ ഉൾപ്പെടുന്നതാണ് ചോദിച്ചത്. പരികൽപ്പനകൾ രൂപീകരിക്കുന്നതിനും അവ അപഗ്രഥിക്കുന്നതിനും കഴിയുന്നു എന്നാണ് പറയുന്നത്. Okay, can formulate hypothesis and analyse them. അങ്ങനെ അനലൈസ് ഒക്കെ ചെയ്യുന്ന കുട്ടി എന്തായാലും ഇന്ദ്രിയജാല ഘട്ടം ജനിച്ച 2 വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടിക്കൊന്നും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അമൂർത്തമായ പ്രശ്നങ്ങൾ യുക്തിപൂർവ്വം പരിഹരിക്കുന്നു. Okay, rationally solve abstract problems എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും ലാസ്റ്റ് ഘട്ടം ഔപചാരിക മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ് വരിക. ഓക്കെ, നെക്സ്റ്റ്, ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം RPWD Act 2016 പ്രകാരം എത്ര വൈകല്യങ്ങളാണ് ലിസ്റ്റിലുള്ളത്? How many disabilities are included in the list as per Rights of Persons with Disabilities Act? Okay, 2016. അത് റിവൈസ്ഡ് ആയിട്ട് വന്നതാണ്. അതായത് നിങ്ങൾക്കറിയാം PWD act എന്ന് പറയുന്നത് 1995-ലാണ്. ഇത് റിവൈസ് ചെയ്ത് വന്ന ഒരു ആക്ട് ആണ് ഈ RPWD act, അതായത് Rights of Persons with Disabilities Act. അതാണ് RPWDയുടെ ഫുൾ ഫോം. അത് ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ ശ്രദ്ധിക്കണം. R എന്ന് പറയുന്നത് റിവൈസ്ഡ് PWD എന്നുള്ളതല്ല, റിവൈസ് ചെയ്ത് വന്നതാണ് 2016-ല്. പക്ഷെ R എന്ന് പറയുന്നത് എന്താണ്? Rights of person with disabilities ആണ്. ക്ലിയർ? അപ്പൊ RPWD act വന്നിരിക്കുന്നത് 2016-ലാണ്. ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? ഈ ആക്ട് പ്രകാരം എത്ര വൈകല്യങ്ങളാണ് ലിസ്റ്റിലുള്ളതെന്നാണ്. 7, 21, 20 and 23 എന്നാണ് പറഞ്ഞത്. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ 21 ആണ്. ഓപ്ഷൻ ബി ആയിട്ടുള്ള 21 ഉള്ളത് കേട്ടോ. 21. നമ്മളത് ആക്ടിനെ കുറിച്ച് പറഞ്ഞൊരു ക്ലാസ് ചെയ്തിട്ടുണ്ട്, മൊത്തം ആക്ട് ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് ഉണ്ട്. അപ്പൊ അതിൽ നമ്മളിത് പറഞ്ഞാണ് അല്ലെ, 21 അതിലുള്ളത്. നെക്സ്റ്റ്, അടുത്തത് അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ വിവിധ തലങ്ങളാണ് ജൈവികാവശ്യങ്ങൾ, സുരക്ഷിതത്വം, ആദരിക്കപ്പെടുക, സ്നേഹിക്കപ്പെടുക. ഇവയുടെ താഴ്ന്ന തലത്തിൽ നിന്നും ഉയർന്ന തലത്തിലേക്കുള്ള ക്രമം എന്താണ്? ഓക്കെ, അതായത് the different stages in hierarchy of needs proposed by Abraham Maslow are physiological needs, safety needs, esteem needs and love needs. The order of these needs from lower level to higher level is. അതായത് ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ ഏറ്റവും ലോവർ ലെവൽ ടു ഹയർ എന്ന് വെച്ചാൽ താഴെ നിന്ന് മേലേക്കുള്ള ആ ഓർഡർ എന്താണെന്ന് ചോദിച്ചു. നാലെണ്ണത്തിൽ ആ ഓർഡർ നിങ്ങൾ മാറ്റണം. 1 2 3 4 ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കൂടെ തന്നത് ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും താഴെ തട്ടിൽ ഇവിടെ തന്നിരിക്കുന്നതിൽ ഏറ്റവും താഴെ തട്ടിലെ ഓർഡർ അല്ലെ, ഏറ്റവും താഴെയുള്ളത് അല്ലേ, ഏറ്റവും ലോവർ സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാ വരിക? യാതൊരു സംശയവും വേണ്ട, ഫിസിയോളജിക്കൽ നീഡാണ് അഥവാ ജൈവിക ആവശ്യങ്ങളാണ് ഒന്നാമത്തെയാണ് ഇവിടെ വേണ്ടത്. ഇനി നിങ്ങൾ ഓപ്ഷൻ നോക്കുക, ഒന്ന് കിട്ടി അപ്പം തന്നെ ഓപ്ഷൻ നോക്കുക. ഇവിടെ നോക്കുമ്പോൾ ഇതിലെല്ലാം 1 1 1 എല്ലാവരും ഒന്ന് തന്നെയുള്ളത് അല്ലേ. അപ്പൊ പിന്നെ നമുക്ക് അത് വെച്ചൊന്നും പറയാൻ കഴിയില്ല. പിന്നെ നിങ്ങൾ രണ്ടാമത് എന്താ വരുമെന്ന് നോക്കുക. ഒന്നാമത്തെ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് ഫിസിയോളജിക്കൽ നീഡാണ്. രണ്ട് സേഫ്റ്റി ആണോ എസ്റ്റീം ആണോ ലവ് നീഡ്സ് ആണോ വരുക എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും രണ്ടാമത് വരുന്നത് എന്താണ്? സേഫ്റ്റി നീഡാണ് അല്ലേ. അതായത് സുരക്ഷിതത്വ ആവശ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത് വരിക. അപ്പൊ 1 2 ആണ് വരിക, ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത് തന്നെയാണ് വരിക. സേഫ്റ്റി നീഡാണ് വരേണ്ടത്. അതിവിടെ രണ്ടില്ല നോക്കിയേ, ഇതിൽ രണ്ടല്ല ഉള്ളത്, രണ്ടാമത് മൂന്നാണുള്ളത്. അപ്പൊ ഇത് നമുക്ക് വേണ്ട, അത് തെറ്റാണ്. ഇതിലേക്ക് വരുമ്പോൾ ഇവിടെയും രണ്ടല്ല നാലാളുള്ളത്, അതും തെറ്റാണ്. ഇവിടെയും രണ്ടില്ല, അതും തെറ്റാണ്. അപ്പൊ പിന്നെ ഒറ്റയടിക്ക് നമുക്ക് ആൻസർ കിട്ടി 1 2 അല്ലെ, ഈ ഓപ്ഷൻ സി മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് സ്നേഹിക്കപ്പെടുക, അതായത് ലവ് നീഡാണ്. ലാസ്റ്റ് പിന്നെയാണ് എസ്റ്റീം നീഡ് വരിക. ഓക്കെ, ആദരിക്കപ്പെടലൊക്കെ ഇനിയും ടോപ്പിലേക്കാണ് വരിക. അപ്പൊ നമുക്ക് ഇവിടെ 4 വരും, പിന്നെയാണ് 3 വരിക. അപ്പോൾ ഒന്നോ രണ്ടോ കിട്ടിയാൽ തന്നെ വളരെ എളുപ്പത്തിൽ ഇപ്പൊ കണ്ട പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ അങ്ങനെ ഓപ്ഷൻ നോക്കണം, അല്ലാതെ എല്ലാം കിട്ടുന്നവരെ നിങ്ങൾ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ കിട്ടി അപ്പം തന്നെ ഓപ്ഷൻ നോക്കുക, അവിടെ നിന്ന് നമുക്ക് ബാക്കി എല്ലാത്തിനെയും ഇപ്പൊ ചെയ്ത പോലെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് 1 2 4 3 എന്നുള്ള രീതിയിൽ ഒരു ഓർഡർ കിട്ടും. ഇനിയിപ്പോ വേറൊരു ഓപ്ഷൻ കൂടി ഇങ്ങനെ 2 ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അടുത്തത് പിന്നെ നമുക്ക് കൃത്യമായിട്ട് ഒന്നും കൂടെ അറിഞ്ഞിരിക്കേണ്ടി വരും, നെക്സ്റ്റും കൂടെ നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് സി ആണ്, സി ആണെന്നുള്ള കാര്യം മനസ്സിലായി. നെക്സ്റ്റ്, ഗസ്റ്റാൾട്ട് പഠന നിയമങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Which of the following is not a Gestalt law of learning? Okay, അപ്പൊ ഇതിലേതാണ് വരിക? സദൃശ്യ നിയമം ഓർ ലോ ഓഫ് സിമിലാരിറ്റി, സാമീപ്യ നിയമം ലോ ഓഫ് പ്രോക്സിമിറ്റി, പരിപൂർത്തി നിയമം ലോ ഓഫ് ക്ലോഷർ, അതുപോലെ തന്നെ സന്നദ്ധതാ നിയമം ലോ ഓഫ് റെഡിനെസ്. ഏതാ വരിക? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗസ്റ്റാൾട്ട് പഠന നിയമങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ഏത്? സദൃശ്യം അല്ലെ, സിമിലാരിറ്റി വരും, സാമീപ്യം പ്രോക്സിമിറ്റി വരും, പരിപൂർത്തി ക്ലോഷറും വരും. പക്ഷെ സന്നദ്ധതാ നിയമം ഇതിൽ വരുന്നില്ല. തൊണ്ടൈക്കോയെ ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു അല്ലേ, ലോ ഓഫ് റെഡിനെസ് അല്ലെ, law of exercise, law of effect എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അതിൽ വരുന്നില്ല. അപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഉൾപ്പെടാത്തത് ചോദിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയണം ഏതാണ്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇതാ, ക്രമവിരുദ്ധമായോ കുറഞ്ഞ അളവിലോ ഹീമോഗ്ലോബിൻ ഉണ്ടാവുന്നത് മൂലമുണ്ടാവുന്ന രോഗമാണ് ഏത്? The disorder arise due to abnormal or less production of haemoglobin is എന്താണ് വരിക? ഹീമോഫീലിയ, അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ ഡിസീസ്, പിന്നെയോ പാർക്കിൻസൺസ് രോഗം അല്ലെങ്കിൽ Parkinson's disease and option D thalassaemia. ഇതിലേതാ വരിക? ക്രമവിരുദ്ധമായോ കുറഞ്ഞ അളവിലോ ഹീമോഗ്ലോബിൻ ഉണ്ടാവുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണെന്നാണ് ചോദിച്ചത്. ആ ഒരു അസുഖം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഏതാണ്? അങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ആൻസർ തലാസീമിയാണ് വരിക. ഓക്കെ, തലാസീമിയ, ക്ലിയർ. തലാസീമിയാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരിക. ഇതിനൊക്കെ ആൻസർ നിങ്ങൾ കിട്ടണേ, കാരണം ഇത് മുന്നേ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ കിട്ടുന്നുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിന്റെ റിവിഷൻ നടത്തുന്നതിൽ എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. കൃത്യമായിട്ട് ഒന്നും കൂടി നിങ്ങൾ ശ്രമിക്കുക. അടുത്തത്, ഒരു വ്യക്തിയുടെ സവിശേഷതകൾ എത്രമാത്രം ഉണ്ടെന്നും എത്ര തീവ്രതയിലുണ്ടെന്നും നന്നായി ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? The extent and intensity of characteristics of a person can be better obtained from dash. ഏതിലാ വരിക? ഒരു വ്യക്തിയുടെ സവിശേഷതകൾ എത്ര മാത്രം ഉണ്ടെന്നും എത്ര തീവ്രതയിലുണ്ടെന്നും നന്നായി ലഭിക്കുന്നത് ഏതിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ചെക്ക് ലിസ്റ്റ്, റേറ്റിംഗ് സ്കെയിൽ, അഭിപ്രായ സർവേ അല്ലെങ്കിൽ ഒപ്പീനിയൻ എയർ, അതുപോലെ തന്നെ അഭിമുഖം ഇന്റർവ്യൂ. ഏതിലാ വരുമെന്നാണ് നോക്കേണ്ടത് അല്ലെ? ഒരു വ്യക്തിയുടെ സവിശേഷതയാണ് എത്ര മാത്രം ഉണ്ടെന്നും എത്ര തീവ്രതയിലുണ്ടെന്നും നന്നായി ലഭിക്കുന്നത് ഏതിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയണം ഓപ്ഷൻ ബി റേറ്റിംഗ് സ്കെയിലാണ്. ഇതാണ് ആൻസർ ആയിട്ട് കൊടുത്തത്, റേറ്റിംഗ് സ്കെയിൽ. ഓക്കെ, നെക്സ്റ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വസ്റ്റ്യൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അംഗീകാരം, അധികാരം, നേട്ടം എന്നിവയ്ക്കായുള്ള മനുഷ്യന്റെ ആവശ്യകത അഭിപ്രേരണയുമായി ബന്ധപ്പെടുത്തിയ മനഃശാസ്ത്രജ്ഞന്റെ പേര് എന്താണ്? Name of the psychologist who related needs for affiliation, power and achievement with motivation. Achievement motivation കൊണ്ടുവന്നെന്ന് direct ചോദിക്കാറുണ്ട്, ഇങ്ങനെ മൂന്നെണ്ണമായിട്ടും ചോദിക്കാറുണ്ട്. Okay, need for affiliation, need for power and need for achievement with motivation. ആരാണ്? ഒരു സംശയം വേണ്ട, ബ്രൂണർ, മക്ലെലൻഡ്, വൈഗോസ്കി, ഒസബൽ. ആരായിരിക്കും? കേട്ട് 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 നിങ്ങൾക്ക് അത്രയും പിന്നെ പരിചിതമായ പേരാണ്. മെക്ലലൻഡാണ് കറക്റ്റ് ആൻസർ കേട്ടോ. മെക്ലലൻഡാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് റിവിഷന് വേണ്ടി മാത്രം, ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം ചെയ്തു എന്നേ ഉള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യൻസ് 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യത്തോട് കൂടിയിട്ട് ഇതുവരെ പഠിച്ച കാര്യങ്ങൾക്ക് ഒന്നും കൂടി എന്ത് ചെയ്യണമെന്ന് വായിച്ചു നോക്കണം. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ മിസ്സായി പോകും. അപ്പോൾ അവസാനം ആകുമ്പോഴേക്കും പേടിയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞു. എല്ലാവർക്കും മറന്നു പോകാറുണ്ട്, എല്ലാവരും ഒരാൾ മാത്രമല്ല, എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്കൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, എല്ലാം നമ്മൾ അതുപോലെ തന്നെ എന്താണ് പഠിച്ച് വയ്യാട്ട് ചെയ്തിട്ടൊന്നും പോകാൻ കഴിയില്ല. ആ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്കത് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ തന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യുക. ഓക്കെ, നല്ല രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ക്ലിയർ? അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. Okay, thank you.